ഞാനിപ്പോൾ കൊച്ചിയിലാണുള്ളത്, എറണാകുളത്താണ്. ഈ കാണുന്ന NH 66 ആണ്. അപ്പോൾ ഈ ഒരു ലൊക്കേഷൻ്റെ പേര് നെട്ടൂർ എന്നാണ്. അപ്പോൾ Nettur Nippon Toyota ഷോറൂമിൻ്റെ തൊട്ട് സൈഡിൽ തന്നെയാണ് നമ്മുടെ കിലോ ബസാറിൻ്റെ പുതിയ ഔട്ട്ലെറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എല്ലാത്തരം സാനിറ്ററി വെയർസിൻ്റെയും ഓഫർ പ്രൈസിലുള്ള സെയിലാണ് നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ എത്തിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ വീട് പണി നടക്കുന്ന ആൾക്കാർ, ചിങ്ങത്തിൽ കയറി താമസമൊക്കെ നടത്താൻ വേണ്ടി നിൽക്കുന്ന ആളുകൾക്ക് ബാത്റൂം ഫിറ്റിങ്സും Sanitary items ഒക്കെ ഏറ്റവും കുറഞ്ഞ ഓഫറിൽ നമ്മുടെ ഈ ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാൻ സാധിക്കും. ഓൾറെഡി വീടുള്ള ആളുകൾക്ക് റിനോവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ പുതിയ ടാപ്പോ ഷവറോ ഒക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടും അതും ഓഫറിൽ നമുക്ക് ഇവിടുന്ന് നമ്മുടെ കിലോ ബാസാറിൽ നിന്ന് വാങ്ങിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഹൈവേന്ന് ഞാൻ താഴത്തേക്ക് ഇറങ്ങുകയാണ്. അത് തന്നെയാണ് നമ്മുടെ ഷോറൂം കേട്ടോ. അപ്പോൾ നേരെ അകത്തേക്ക് കയറാം. കിലോ ബസാറിന്റെ ഈ ഒരു പുതിയ ഷോറൂം വേറെ ലെവലിലാണ് അവർ ചെയ്തിട്ടുള്ളത് കേട്ടോ. നോക്കി, എല്ലാം നല്ല ഓർഗനൈസ്ഡ് ആയിട്ട് വെച്ചിട്ട് എല്ലാം നമ്മൾ വരുന്ന ആളുകൾക്ക് വളരെ ഈസി ആയിട്ട് തിരഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാത്തിന്റെയും പ്രൈസ് ഡീറ്റെയിൽസ് നമുക്ക് അക്ബറിനോട് ചോദിക്കാം. അക്ബറെ, വീണ്ടും നമ്മൾ വന്നിരിക്കുകയാണ്.
അതെ അതെ.
അപ്പോൾ എന്താണ് നമ്മുടെ ലേറ്റസ്റ്റ് ഓഫേഴ്സ് എന്തൊക്കെയാണ്?
ലേറ്റസ്റ്റ് ഓഫർ എന്ന് പറയുന്നത് നമ്മൾ ഗോൾഡ് മെഡൽ പോലുള്ള ബ്രാൻഡഡ് LED ബൾബുകൾ മൂന്നെണ്ണം 100 രൂപയ്ക്കാണ് നമ്മളിപ്പം റീസെൻ്റ്ലി ലോഞ്ച് ചെയ്ത ഓഫർ.
ആഹാ, ഓക്കെ, മൂന്നെണ്ണം 100 രൂപ മാത്രമേ ഉള്ളൂ അല്ലേ?
മൂന്നെണ്ണം 100 രൂപ, അതും 1 ഇയർ വാറണ്ടിയോട് കൂടി.
എത്ര വാട്ട്സാണ് നമുക്കത് വരുന്നത്?
നമുക്ക് 9 വാട്ട്സിൻ്റെ വരുന്നത്.
9 വാട്ട്സ്. അപ്പോൾ അത്യാവശ്യം റൂമിലേക്ക് വേണ്ട കംപ്ലീറ്റ് വെളിച്ചവും നമുക്ക് കിട്ടും അല്ലേ?
ആ, നല്ല വെളിച്ചം ഉണ്ടാവും. അടുത്ത നമുക്ക് ക്ലോസറ്റ് നമ്മൾ മാർക്കറ്റിൽ 8000 9000 വില വരുന്ന വൺ പീസ് ക്ലോസറ്റ് നമ്മളിവിടെ കൊടുക്കുന്ന പ്രൈസ് പകുതി പൈസയിലാണ് ഓഫർ പ്രൈസ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ആഹാ,
നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് 4500 രൂപയാണ്.
ഓ
അതിൻ്റെ കൂടെ നമ്മൾ ഈ കാണുന്ന വാഷ് ബേസിന് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, 7900 രൂപ വില വരുന്ന ക്ലോസറ്റ് ഇപ്പോൾ വെറും 4500 രൂപയ്ക്കാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് അല്ലേ?
അതിൻ്റെ കൂടെ ഒരു വാഷ് ബേസിന് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
വാഷ് ബേസിനും ഫ്രീ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നോർമലി ഇത് രണ്ടും കൂടി വാങ്ങിച്ചു വരുമ്പോൾ എങ്ങനെ വന്നാലും ഒരു 10,000 രൂപ അറൗണ്ട് വരാൻ ചാൻസ് ഉണ്ട്.
അതെ, ആ ഉണ്ട് ഉണ്ട്.
ആ ഒരു സ്ഥാനത്ത് നമുക്ക് ഇത്രയും ഓഫറിൽ നമുക്ക് വാങ്ങാം അല്ലേ?
ആ, എന്നാൽ നമുക്ക് 5000 പോലും വില വരുന്നില്ല.
ഇതാണ് ആ മോഡൽ അല്ലേ?
ആ, ഇത് നിരവധി മോഡലുണ്ട് നമുക്ക്.
ഓക്കെ, ഇതിന് ഏത് വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്തെടുക്കാം.
ആ, ഇതിൽ ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം.
അമ്പോ അടിപൊളിയുണ്ട്. ഇതിന് ഏത് ക്ലോസറ്റ് വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്തെടുക്കാൻ സാധിക്കും. ലേറ്റസ്റ്റ് ട്രെൻഡിങ് ഡിസൈൻസ് ഉണ്ട്. അതായത് ഫ്ലഷ് ടാങ്ക് നല്ല ഈ പറയുന്ന പോലെ റൗണ്ട് ആയിട്ട് വരുന്ന മോഡലുണ്ട്, അതുപോലെ സ്ക്വയർ കട്ടിങ്ങിൽ വരുന്ന മോഡലുണ്ട്. ക്ലോസറ്റ് ജസ്റ്റ് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാനുണ്ട്. നോക്കിയാൽ നല്ല അടിപൊളി ലേറ്റസ്റ്റ് ഡിസൈൻ ക്ലോസറ്റ് ആണ്. അത് മാത്രമല്ല കേട്ടോ, ഇവിടെ അതെ ഈ കാണുന്ന ക്ലോസറ്റ് ഒരു സ്ക്വയർ ഡിസൈൻ ആണ്. അതുപോലെ ദേ റൗണ്ട് ഉണ്ട്, ഓവൽ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ബാത്റൂമിന്റെ ആ ഒരു ഡിസൈൻ അനുസരിച്ചുള്ള ക്ലോസറ്റ് ചൂസ് ചെയ്യാൻ സാധിക്കും. ഈ വിലയിലൊന്നും വേറെ എവിടെയും കേരളത്തിൽ ക്ലോസറ്റ് കിട്ടില്ല അല്ല അക്ബർ?
ഇല്ലില്ല, കിട്ടില്ല കിട്ടില്ല.
ഓക്കെ, അപ്പൊ നെക്സ്റ്റ് എന്താണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്?
നമുക്കിനി പ്രീമിയം ക്ലോസറ്റും വരുന്നുണ്ട്.
ഓ, പ്രീമിയം ഉണ്ടല്ലേ?
ആ, അത് നമുക്ക് ഇവിടെ തന്നെ നമ്മൾ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
അതെവിടെ ഇരിക്കുന്നത്? ഓ, ഇവിടെ തന്നെയാണ് പ്രീമിയം ക്ലോസറ്റ് ഇരിക്കുന്നത് അല്ലേ? ഓക്കെ, നല്ല അടിപൊളി പ്രീമിയം ഡിസൈൻസ് ആണ് ഇവിടെ ഇരിക്കുന്നത് കേട്ടോ.
ഇതൊക്കെ നമുക്ക് ഇമ്പോർട്ടഡ് ബ്രാൻഡായിട്ടുള്ള ജോഡെ മോർഗൻ്റെ ക്ലോസറ്റുകളാണ്.
ഓക്കെ ഓക്കെ,
ഇതെല്ലാം നമ്മൾ മാർക്കറ്റ് പ്രൈസിലും പകുതി വിലയിലാണ് ഇവിടെ വിറ്റുകൊണ്ടിരിക്കുന്നത്.
വിറ്റുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പൊ ലേറ്റസ്റ്റ് പുതിയ പുതിയ വീടുകൾക്ക് അല്ലെങ്കിൽ അപ്ലിഫ്റ്റ്മെന്റ് വേണ്ട വീടുകൾക്കൊക്കെ ഈ ഒരു ക്ലോസറ്റ് ഒക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലേറ്റസ്റ്റ് കണ്ടംപററി ഡിസൈനിലേക്ക് നമ്മുടെ വീടും അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ആ ഒരു ബാത്റൂം നമുക്ക് ചേഞ്ച് ചെയ്തെടുക്കാൻ സാധിക്കും കേട്ടോ. നല്ല റൗണ്ട് ഷേപ്പിൽ വരുന്ന മോഡലാണ്.
ഇതും അതുപോലെ തന്നെ നമ്മുടെ മാർക്കറ്റിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഇമ്പോർട്ടഡ് ടേബിൾ ടോപ്പിൻ്റെ കളക്ഷൻസ് ആണ്.
ഓക്കെ,
നമുക്ക് ഇതിൻ്റെ നിരവധി കളക്ഷൻസ് വരുന്നുണ്ട്. ഒരുപാട് മോഡൽസ് നമുക്ക് അവൈലബിൾ ആണ്.
ഇതെല്ലാം നമ്മൾ മാർക്കറ്റ് പ്രൈസിലും പകുതി വിലയിലാണ് ഇവിടെ വിറ്റുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, ഇതൊക്കെ നല്ല ഡിസൈനാണ് അല്ലേ? ഒരു ഹെക്സഗണൽ ഡയമണ്ട് ഷേപ്പിലുള്ള ഒരു ഡിസൈനാണെന്ന് പറയാൻ സാധിക്കും. എല്ലാം യൂണീക്ക് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. ടേബിൾ ടോപ്പ് ഒക്കെ സ്റ്റാർട്ടിങ് എന്താ ഇപ്പൊ അതല്ലേ ട്രെൻഡായി ഓടിക്കൊണ്ടിരിക്കുന്നത്?
അതെ അതെ, ഇപ്പോൾ ടേബിൾ ടോപ്പൊക്കെ ഇപ്പോൾ നിരവധി വിലയാണ് പുറത്തൊക്കെ കൊടുക്കുന്നത്. ആ സമയത്താണ് നമ്മൾ അതിൻ്റെ പകുതി വിലയ്ക്ക് നമ്മുടെ ഷോപ്പിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ, ഓഫറിൽ കൊടുക്കുന്നത് അല്ലേ ഫ്രണ്ട്സ്? അപ്പോൾ കിലോ ബസാറിന്റെ അടുത്ത ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ആണ് നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ എത്തിക്കാൻ പോകുന്നത് കേട്ടോ. ബാത്റൂം കോംബോ ഓഫേഴ്സ്, നല്ല ലാഭമുള്ള ഒരു ഓഫർ ഡീലാണ്. അപ്പൊ ഇതാണ് ഐറ്റം അല്ലേ അക്ബറെ?
അതെ അതെ, ഒരു ബാത്റൂമിനോട് ഫുൾ പാക്കേജ് നമ്മൾ 28 ആക്സറീസ് വരുന്നുണ്ട് നമുക്കൊരു.
28 ആക്സസറീസ് വരുന്നുണ്ട് അല്ലേ ഓഫർ പ്രൈസിൽ?
അതെ അതെ, ഒരു 2 പീസ് ക്ലോസറ്റ് വരുന്നുണ്ട്, ഒരു വാഷ് ബേസിൻ വരുന്നുണ്ട്, അതിന് വേണ്ട ടാപ്പ്, ഫിറ്റിങ്സ്, ഹെൽത്ത് ഫോസറ്റ്, ഒരു hand shower, single soap dish, അങ്ങനെ 28 ആക്സറീസ് ആണ് നമ്മൾ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിരിക്കുന്നത്.
ആ ആ ആ ഓക്കെ, അതിനെങ്ങനെയാണ് പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
പ്രൈസ് വരുന്നത് 4999 രൂപയ്ക്ക്.
വെറും 4999 രൂപയ്ക്കാണ് ഇത്രയധികം ആക്സസറീസ്. അതായത് ഒരു ബാത്റൂമിന് വേണ്ട എല്ലാ ഐറ്റംസും ഇതിൽ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. നോക്കി, നല്ല ലേറ്റസ്റ്റ് ഡിസൈനിലുള്ള അടിപൊളി ഒരു ക്ലോസറ്റ് ആണ് വന്നിട്ടുള്ളത്. നല്ല ഷേപ്പുള്ള ക്ലോസറ്റ് ആണ്. ഫ്ലഷ് ടാങ്ക് ആണെങ്കിലും പഴയ ടൈപ്പ് ഫ്ലഷ് ടാങ്ക് അല്ല, നല്ല സൈസ് ഒക്കെ കുറഞ്ഞ നല്ല ഹൈ പ്രഷറിൽ വെള്ളം വരുന്ന അടിപൊളി ലേറ്റസ്റ്റ് 2 പുഷിംഗ് ഉള്ള ഫ്ലഷ് ടാങ്ക് ആണ്. വാഷ് ബേസിനും അത്യാവശ്യം നല്ല സൈസുള്ള ഒരു വാഷ് ബേസിനും വരുന്നുണ്ട്. പിന്നെ അതുപോലെ ഈ പറയുന്ന പോലെ ഹാൻഡ് ഷവർ വരുന്നുണ്ട്. അങ്ങനെ കംപ്ലീറ്റ് സംഭവം ഹെൽത്ത് ഫോസറ്റ്സ് വരുന്നുണ്ട്. അതുപോലെ ഇവിടെ ആംഗിൾ കോക്കുകൾ വരുന്നുണ്ട്. ഇതെല്ലാം കൂട്ടി നോക്കി ഈ വേസ്റ്റ് വാട്ടർ പൈപ്പ് വരെ ഈ ഒരു പാക്കേജിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പൊ നിങ്ങൾ ഈ ഒരു ഓഫറിൽ ഈ ഒരു ഐറ്റം നിങ്ങൾ സെലക്ട് ചെയ്യുവാണെങ്കിൽ ഒരു ബാത്റൂമിന് പിന്നെ വേറെ ഒന്നും നമുക്ക് ആവശ്യമില്ല അല്ലെ? അപ്പൊ ഇത് നല്ലൊരു ഡീലാണ്, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഗ്രാബ് ചെയ്യാൻ നോക്കുക ഫ്രണ്ട്സ്. അപ്പൊ അതിന്റെ തന്നെ പ്രീമിയം സെക്ഷൻ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. നമ്മളിപ്പോ കണ്ട നോർമൽ ആണ്, പ്രീമിയം ഉണ്ട്. പ്രീമിയത്തിന് 7999 രൂപയാണ് വരുന്നത്.
അതെ അതെ,
നോക്കി പ്രീമിയത്തിലേക്ക് വരുമ്പോൾ നമുക്ക് വൺ പീസ് ആയിട്ടുള്ള ലേറ്റസ്റ്റ് ഡിസൈൻ ക്ലോസറ്റ് ആണ് വരുന്നത്. പിന്നെ അതുപോലെ വാഷ് ബേസിനും കുറച്ച് ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ടാപ്പ് ആണെങ്കിലും ഓ മിറർ ആഡ് ചെയ്യുന്നുണ്ടല്ലേ?
മിറർ ആഡ് ചെയ്യുന്നുണ്ട് നമ്മൾ.
ഇത് ലൈറ്റ് ഉള്ളതാണോ?
അല്ലല്ല, നോർമൽ മിററാണ്.
നോർമൽ ആണ്, നോർമൽ മിറർ ആണ് നമുക്ക് വരുന്നത് അല്ലേ? അതിന് ഈ ഒരു പാക്കേജ് പ്രീമിയം പാക്കേജിന് 7999 രൂപയാണ്. പിന്നെ ഷവറിലേക്ക് വരുമ്പോൾ സ്ക്വയർ ടോപ്പുള്ള ഷവറും ആട്ടോ വരുന്നത്. അപ്പൊ നമുക്ക് ഇതൊക്കെ കൂടി നോർമൽ ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ എന്ത് പ്രൈസ് വരാൻ സാധ്യത ഉണ്ടാക്കി പറയാം? അപ്പോഴല്ലേ ഓഡിയൻസിന് അത് അറിയാൻ സാധിക്കുള്ളൂ.
ഒരു അതെ അതെ, ഒരു 15,000 20,000 അടുത്ത് വില വരും.
വരും.
അതെ അതെ
അതായത് ഈ ഒരു ക്ലോസറ്റിന് വൺ പീസ് ഈ ഒരു ക്ലോസറ്റ് തന്നെ നമ്മൾ നോർമൽ ഷോപ്പിൽ പോകുമ്പോൾ എങ്ങനെ വന്നാലും 8000 രൂപയിലൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ ഇവിടെ ഇത്രയും പാക്കേജിന് മാത്രം വെറും 8000 രൂപ വരുന്നുള്ളൂ. അതായത് ഒരു ക്ലോസറ്റ് വാങ്ങിക്കുന്ന കാശിന് നിങ്ങൾക്ക് ഫുൾ ആയിട്ടൊരു ബാത്റൂം സെറ്റ് ചെയ്യാം. ഇനി അത്രയും ബഡ്ജറ്റ് ഇല്ലെങ്കിൽ 8000 രൂപ കൊടുക്കാനില്ലെങ്കിൽ ദേ നോക്കിയാൽ 4999-ന്റെ ഒരു നോർമൽ സെറ്റ് ഇവിടെ അവൈലബിൾ ആണ് ഫ്രണ്ട്സ്. അപ്പോൾ കിലോ ബസാറിൽ വന്നിട്ടുള്ള ഒരു കസ്റ്റമറിനോട് തന്നെ നമുക്ക് റിവ്യൂ ചോദിക്കാം, എങ്ങനെയുണ്ട് പ്രൈസും ഒക്കെ എങ്ങനെയുണ്ട് ഡീറ്റെയിൽസും നമുക്ക് ചോദിക്കാം. സാറേ ഹലോ, പേരെന്താണ്?
ജിനീഷ്.
ഓക്കെ സാർ, അപ്പോൾ എന്താ ചെയ്യുന്നത്?
കൺസ്ട്രക്ഷൻ വർക്കാണ്.
കൺസ്ട്രക്ഷൻ ആണല്ലേ?
അതെ അതെ,
ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ട് സാർ ഇവിടുത്തെ പ്രൈസ് ഒക്കെ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ? സാർ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഒരുപാട് വാങ്ങിക്കുന്നതായിരിക്കുമല്ലോ.
എടുക്കുന്നു.
അപ്പോൾ ഇവിടുത്തെ വില വിവരങ്ങളൊക്കെ എങ്ങനെയുണ്ട്? ഐറ്റംസിന്റെ ക്വാളിറ്റി എങ്ങനെയുണ്ട്?
നല്ല കുറവുണ്ട്, നല്ല കുറവുണ്ട്. ഞാൻ നേരത്തെ തുടങ്ങി എടുക്കാറുള്ളതാണ്.
ആ
കലൂർ നമ്മുടെ ഷോപ്പിൽ നിന്നൊക്കെ എടുത്തിട്ടുണ്ട്.
ആ ഹാ
ഇവിടെ വന്നപ്പോൾ ഭയങ്കര കുറച്ചും കൂടി നമുക്ക് അടുത്തായി, കുറച്ചും കൂടി ഈസിയായി.
ആ ആ മറ്റുള്ള ഷോപ്പായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ക്വാളിറ്റിയിലും വിലയിലും ഒക്കെ എങ്ങനെയാണ്?
ക്വാളിറ്റിയും കൂടുതലുണ്ട്, റേറ്റും കുറവുണ്ട്, നല്ല റേറ്റ് വ്യത്യാസമുണ്ട് നമുക്ക്.
ഓക്കെ, ഒരു കൺസ്ട്രക്ഷൻ കമ്പനി നടത്തുമ്പോൾ ഇവിടുന്ന് പ്രൊഡക്ട്സ് എടുക്കുന്ന ലാഭമാണോ?
ലാഭമാണ്. നമുക്ക് ക്ലയൻസിനെ നമ്മൾ വിടാറുണ്ട്, ക്ലയൻസിനും ഒക്കെ ഇഷ്ടമാണ്.
ആ, അപ്പോൾ ബാത്റൂം ആക്സസറീസിൽ ഇപ്പോൾ ഏറ്റവും അധികം ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് ഈ കാണുന്ന പോലെയുള്ള ഷവർ പാനൽ. നമുക്ക് എല്ലാവർക്കും നമ്മുടെ വീട്ടിലെ ബാത്റൂം ഇതുപോലെ ഷവർ പാനലൊക്കെ വെച്ച് അടിപൊളിയായിട്ട് ചെയ്യാനായിട്ട് ആഗ്രഹം ഉണ്ടാവും. ഇതിന്റെ ഒരു സംഭവം എന്ന് പറയുന്നത് ഹോട്ട് വാട്ടർ കോൾഡ് വാട്ടർ എല്ലാം മിക്സ് ചെയ്ത് നമുക്ക് വരുന്ന ഐറ്റമാണ് അല്ലേ?
അതെ അതെ അതെ.
എനിക്ക് ലേറ്റസ്റ്റ് ട്രെൻഡാണ്. ഇതൊക്കെ വെച്ചാൽ വേറെ ലെവലായിരിക്കും അല്ലേ?
ഇതൊക്കെ നമ്മൾ ലക്ഷറി ബാത്റൂമിൽ മാത്രം വെച്ചുകൊണ്ടിരിക്കുന്ന ഷവർ പാനലാണ്. ഇതിനൊക്കെ മാർക്കറ്റിൽ ഇപ്പം 25,000 30,000 ഒക്കെ വിലയും വരുന്നുണ്ട്.
ഓക്കെ, നമുക്ക് എങ്ങനെയാണ് 25,000 30,000 വിലയുണ്ടല്ലേ? അതെ അതെ, നോർമലി നമുക്ക് ഇത്രയും തന്നെ വരും കേട്ടോ.
അതെ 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 അതെ
അതായത് നോക്കി, ഇത്രയും ഫങ്ഷൻസ് ഉള്ള ഒരു ഐറ്റം ഒക്കെ നമുക്ക് ഈ പറയുന്ന പോലെ 25,000-30,000 അറൗണ്ട് വരുന്ന ഒരു പ്രൈസ് റേഞ്ച് ആണ് നോർമലി വിപണിയിൽ കണ്ടുവരുന്നത്.
അതെ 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 അതെ.
അപ്പൊ നമുക്ക് ഇതിനെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
നമ്മളിവിടെ വിൽക്കുന്നത് 10,000-ലും താഴെയാണ്.
ഓ, 10,000 രൂപയിലും താഴെയാണല്ലേ വിൽക്കുന്നത്.
അതെ അതെ അതെ
ഓക്കെ, അപ്പൊ ഷവർ പാനല് 10,000 റുപ്പീസ് ബിലോ ആണ് നമുക്ക് വരുന്നത്. പല ടൈപ്പ് ഉണ്ട്, ബ്രോൺസ് ഉണ്ട്, സിൽവർ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ഗോൾഡ് ഉണ്ട്, അതുപോലെ തന്നെ വൈറ്റ് ഉണ്ട് കേട്ടോ. ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. നോക്കി, ഹോട്ട് വാട്ടർ കോൾഡ് വാട്ടർ ഇതൊക്കെ രണ്ടും മിക്സ് ചെയ്ത് ഓട്ടോമാറ്റിക്കലി വരുന്ന സിസ്റ്റമാണ്. അതിന് പല രീതിയിലുള്ള കൺട്രോൾസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇത് സോപ്പ് വെക്കാനുള്ള സോപ്പ് ട്രേ അല്ലേ?
അതെ അതെ
ഷവറിന്റെ ആ പാനൽ നോക്കിക്ക് നല്ല അടിപൊളി റൗണ്ട് ഉണ്ട്, സ്ക്വയർ ഉണ്ട്. അപ്പൊ ഇഷ്ടപ്പെട്ട സംഭവം ഈ പറയുന്ന 10,000 റുപ്പീസിൽ ബിലോ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ സാധിക്കും. ഫ്രണ്ട്സ്, ഇപ്പൊ ഷവർ പാനൽ വേണ്ട, ഇനി കുറച്ചും കൂടി മിനിമൽ ആയിട്ടുള്ള സംഭവം വേണമെന്ന് താല്പര്യപ്പെടുന്ന ആളുകൾക്ക് ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള ഷവർ സെറ്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇതിങ്ങനെ എക്സ്റ്റേണലി വരുന്ന യൂണിറ്റ് ആണ് അല്ലേ?
അതെ അതെ അതെ.
ഇതിങ്ങനെ ടൈൽസ് ഇവിടെ ആണെങ്കിൽ ടൈൽസിന്റെ പുറത്തുകൂടിയാണ് വരുന്നത്.
പുറത്തുകൂടി വെക്കാൻ പറ്റും നമുക്ക്.
അപ്പൊ ഒരു ഡിഫറെന്റ് ആയിട്ടൊരു ഷേപ്പ് ആയിരിക്കും നമുക്ക് വരുന്നത് അല്ലേ?
അതെ അതെ. നമുക്ക് കുറച്ചുകൂടി സ്വിച്ച് ഫംഗ്ഷനാണ് നമുക്ക് വരുന്നത്.
ഓക്കെ, ആ ഹാ ഹാ, വാവ്, അടിപൊളി.
ഇതേപോലെ നമുക്ക് സ്വിച്ച് ആസെക്സിൽ ചെയ്യാൻ പറ്റും.
ആ ഹാ ഹാ, ഓ
കൂടാതെ നമുക്ക് ഇത് ഹെൽത്ത് ഫോസറ്റ് ആണ് ഈ വരുന്നത്.
ആ ഹാ ഹാ,
ഇത് നമുക്ക് പ്രീമിയം ആയിട്ടുള്ള ഒരു ഹെൽത്ത് ഫോസറ്റ്, നല്ല ലെങ്തും വരുന്നുണ്ട് ഇതിന്.
ഓക്കെ ഓക്കെ ഓക്കെ, ജസ്റ്റ് ഒന്ന് വലിച്ചു നോക്കിയാലോ നമുക്ക്?
വലിച്ചോ വലിച്ചോ വലിച്ചോ.
നോക്കി, നല്ല ലെങ്ത് വരുന്ന ഒരു ഹെൽത്ത് ഫോസറ്റ് ആണ് നമുക്ക് ഈ ഒരു സെറ്റിന്റെ കൂടെ വരുന്നത് കേട്ടോ. അതായത് ഈ സ്വിച്ച് ഒക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഈ പറയുന്ന പോലെ ടേപ്പ് റെക്കോർഡറിന്റെ ഒക്കെ ഒരു ടൈപ്പിലുള്ള ഒരു സ്വിച്ച് അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, ഇതാണെങ്കിലും ഒരു ആ ഒരു ഫിനിഷ് ഇല്ല, ഒരു മെറ്റീരിയലിന്റെ ഫിനിഷും ആ ഒരു ഫുൾ പ്രൊഡക്റ്റിന്റെ ഫിനിഷ് ഒക്കെ നമ്മൾ എടുത്ത് നോക്കുവാണെങ്കിൽ നല്ലൊരു കണ്ടംപററി ലേറ്റസ്റ്റ് ട്രെൻഡിങ് ഡിസൈൻ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. എത്ര പ്രൈസ് എങ്ങനെയാണ് ഈ ഒരു സെറ്റിന് വരുന്നത്?
നമുക്ക് ഷവർ സെറ്റ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് 3,950 മുതലാണ്.
ആ ഹാ ഹാ, 3,950 രൂപ അല്ലേ?
അതെ അതെ.
ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും അല്ലേ നമുക്ക്?
ഇത് നമുക്ക് ഏത് ലെവലിൽ വേണേലും വെക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ, ഇത് ഓ കുട്ടികൾക്ക് യൂസ് ചെയ്യാം.
കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യണമെങ്കിൽ നമുക്ക് താത്തി വെച്ച് കൊടുക്കാം, അവർക്കടുത്ത് കുളിക്കാൻ പറ്റും.
ഓക്കെ ഫൈൻ, അടിപൊളി സെറ്റാണ്. ഇത് പല ടൈപ്പാണോ? വേരിയൻസിൽ വ്യത്യാസമുണ്ടോ?
ഇത് ഓരോ ബ്രാൻഡും ഓരോ ഡിസൈൻസിലൊക്കെ വ്യത്യാസം വരുന്നുണ്ട്. ഇതിനകത്ത് നമുക്ക് ടെമ്പറേച്ചർ സ്ക്രീനിൽ വരുന്നുണ്ട്, സ്ക്രീൻ വരാത്തതുണ്ട്, പിന്നെ അതിൻ്റെ തന്നെ കുറച്ചുകൂടി എക്സ്പാൻഡ് ചെയ്ത സ്ക്രീൻ വരുന്നത്, അങ്ങനെ ഒരുപാട് ഫങ്ഷൻസ് വരുന്നുണ്ട്.
ആഹാ ആ ഓക്കെ, ഇൻക്ലൂഡിങ് മിക്സർ ആണല്ലേ ഈ ഒരു ഐറ്റം?
മിക്സറാണ് നമുക്കിത് തന്നെ വരുന്നത്.
ഓക്കെ, അതായത് ഹോട്ട് വാട്ടറും കോൾഡ് വാട്ടറും മിക്സ് ചെയ്ത് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഈ ഒരു സിസ്റ്റത്തിൽ വരും. അതുകൂടാതെ LED display panel വരുന്നുണ്ട്. വെള്ളത്തിന്റെ ചൂട് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. പാനൽ ഇല്ലാത്ത മോഡൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഇവിടെ വന്ന് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം കേട്ടോ. ഇതൊക്കെ പുറത്തു പോയി വാങ്ങിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് പതിനായിരക്കണക്കിന് രൂപ കൊടുക്കേണ്ടി വരും. എനിക്കൊന്ന് കേരളത്തിൽ എല്ലായിടത്തും നിങ്ങൾക്ക് ഷോറൂംസ് ഇല്ലേ?
26 ഔട്ട്ലെറ്റുകളുണ്ട്. നമുക്ക് നിയർ ബൈ ഉള്ള എല്ലാ സിറ്റിയിലും Kilo Bazar അവൈലബിൾ ആണ്.
അപ്പൊ പിന്നെ കുഴപ്പമില്ല. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിവിടെ എല്ലാ രീതിയിലുള്ള ടാപ്പുകളും നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പൊ നോർമലി ഇപ്പോഴുള്ള രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ വരുന്ന ടാപ്പുകളാണ്, പൈപ്പ് ഇങ്ങനെ വരുന്ന മോഡൽസ് അല്ലേ, അതായത് വാഷ് ബേസിൻ ടാപ്പുകളാണ്.
ആ, വാഷ് ബേസിൻ ടാപ്പുകളാണ്.
പിന്നെ അതുപോലെ തന്നെ നോർമൽ ആയിട്ടുള്ള ടാപ്പുകളുടെ പല പല വേരിയൻസ് അവൈലബിൾ ആണ്. ഈ ഒരു ടാപ്പ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൈലി അഡ്ജസ്റ്റബിൾ ആയിട്ട് നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഓൺലൈനായിട്ട് നമ്മൾ കാണുന്ന രീതിയിലുള്ള മോഡലാണ് ഇത്. ഇതൊക്കെ ഈ പറയുന്ന പോലെ എങ്ങനെയാണ് ഇതിന്റെ പ്രൈസ്, എങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നത്?
ഇതെല്ലാം വെയിറ്റ് ആണ് ഇതിൻ്റെ റേറ്റ് ആയിട്ട് കൂട്ടുന്നത്.
വെയിറ്റ് ആണ് അല്ലേ?
നമ്മൾ ഗ്രാമിന് 1 രൂപ നിരക്കിലാണ് നമ്മളിതെല്ലാം തൂക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ആഹാ, ഗ്രാമിന് 1 രൂപ മാത്രം.
1 രൂപ,
അപ്പൊ അതായത് നമ്മൾ ഇവിടെ നിന്ന് ഒരു ടാപ്പ് എടുത്ത് ഞാൻ കൊണ്ട് തൂക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് 5 ഗ്രാം ആണെങ്കിൽ 5 രൂപ നമ്മൾ തന്നാൽ മതി അല്ലേ?
5 രൂപ കൊടുത്താൽ മതി.
ഓക്കെ, അത് നല്ലൊരു ഡീലാണ് കേട്ടോ.
അതെ അതെ.
അപ്പൊ ഈ പറയുന്ന പോലെ ഇതുപോലുള്ള കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ലേറ്റസ്റ്റ് ഡിസൈൻ ടാപ്പൊക്കെ നമുക്ക് പോക്കറ്റിൽ ഒതുങ്ങുന്ന വിലയിൽ നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കും. അതാണ് ഈ ഒരു ഡീലിന്റെ പ്രത്യേകത. പല ടൈപ്പിലുള്ള ടാപ്പുകളുണ്ട്. നോക്കിയേ, ഈ പറയുന്ന പോലെ കിച്ചൺ സിങ്കിലൊക്കെ വരുന്ന മൾട്ടി ഡയറക്ഷണൽ ടാപ്പുകളുണ്ട്. അതുപോലെ തന്നെ മിക്സറുകൾ അല്ലേ, മിക്സറാണ് ഈ കാണുന്നത്, മിക്സറുണ്ട്.
അത് മിക്സഡ് ടാപ്പാണ്.
പല ടൈപ്പിലുള്ള ടാപ്പുകൾ അവൈലബിൾ ആണ് കേട്ടോ. ഫ്രണ്ട്സ്, ഇപ്പൊ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ വീടുകളിൽ ഏറ്റവും അധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഐറ്റമാണ് കിച്ചൺ സിങ്ക്. കിച്ചൺ സിങ്ക് തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം അത് പെർമനന്റ്ലി ഗ്രാനൈറ്റിൽ ഫിക്സ് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. അപ്പൊ ക്വാളിറ്റി ഉള്ള സിങ്ക് തന്നെ നമ്മൾ അതിന് ചൂസ് ചെയ്യണം. അപ്പൊ നമ്മുടെ കിലോ ബാസാറിൽ പല ടൈപ്പ് വേരിയൻസ് അവൈലബിൾ ആണ്. സ്ക്വയർ ഉണ്ട്, ഓവൽ ഉണ്ട്, റെക്ടാങ്കിൾ ഉണ്ട്, ഈ പറഞ്ഞ പോലെ ഡബിൾ ആയിട്ടുള്ള സിങ്കുകൾ, അങ്ങനെ പല സിങ്കുകളുണ്ട്. പക്ഷെ സിങ്കിന്റെ വിലയാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് കേട്ടോ. ഗ്രാമിന് എത്രയാണ്? 50 പൈസയാണ്.
50 പൈസ,
വെറും 50 പൈസ മാത്രമേ ഉള്ളൂ. നമ്മൾ ഈ ഒരു സിങ്ക് ചൂസ് ചെയ്തിട്ട് ഇവരുടെ വെയിറ്റിംഗ് മെഷീനിൽ കൊണ്ട് തൂക്കി കഴിയുമ്പോൾ ഗ്രാമിന് 50 പൈസ വെച്ച് നമ്മൾ കൊടുത്താൽ മതി അല്ലേ?
ഗ്രാമിന് 50 പൈസ. അതെ അതെ.
ഓക്കെ, അടിപൊളി ഒരു ഡീലാണ്. ഇതൊക്കെ പല പല മെറ്റീരിയൽസ് ആണ് അല്ലേ?
ആ, ഇത് നമുക്ക് സ്റ്റെയിൻലെസ് സ്റ്റീൽ വരുന്നുണ്ട്, ഹാൻഡ് മെയ്ഡ് സ്റ്റീൽ വരുന്നുണ്ട്, അതേപോലെ മാറ്റ് ഫിനിഷിൽ വരുന്നുണ്ട്.
ആഹാ, ഓ, മാറ്റ് ഫിനിഷ് ഉണ്ട്.
പിന്നെ ഇപ്പം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന കോട്ട് സിങ്ക്, ഇത് സ്ക്രാച്ച് റെസിസ്റ്റൻ്റ് ആണ്.
ആഹാ ആഹാ ആ,
അതേപോലെ നമുക്ക് കുറച്ചുകൂടി കെയർഫുൾ ആയിട്ട് യൂസ് ചെയ്യേണ്ട ഒരു സിങ്കാണ്.
ഓക്കെ ഓക്കെ, ഇതാണ് ആ ഒരു സിങ്ക് വരുന്നത് അല്ലേ?
ആ, കോട്ട് സിങ്ക് ഇതൊക്കെ മോഡേൺ കിച്ചണിൽ മാത്രം യൂസ് ചെയ്ത് വരുന്ന സിങ്കുകളാണ്.
ആ, അതുപോലെ തന്നെ നമ്മുടെ നോർമൽ ട്രഡീഷണൽ സിങ്കുകളുണ്ട്. ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഒരിക്കലും നമ്മുടെ കേരളത്തിൽ ട്രഡീഷണൽ സിങ്കിന്റെ ഫാഷൻ പോകത്തില്ല അല്ലേ?
ഇല്ല ഇല്ല, എല്ലാവരും ഒരു പ്രീമിയം കിച്ചൺ സിങ്ക് വെച്ചാലും ഒരു വർക്ക് ഏരിയയിലോട്ട് നമ്മൾ നോർമൽ ഒരു സിങ്ക് വെക്കും റഫ് യൂസിന് വേണ്ടിയിട്ട്.
ആ, സിങ്ക്, അതെ അതെ അതെ, റെഫ്യൂസിന് വേണ്ടിയിട്ട്. ഇതൊക്കെ എത്ര റെഫ്യൂസ് ചെയ്ത് നിങ്ങൾ പാത്രം എടുത്ത് വലിച്ചെറിഞ്ഞാൽ പോലും ഇത് കംപ്ലൈന്റ് വരാത്ത രീതിയിലുള്ള സിങ്കാണ്.
അതെ,
അതുപോലെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ മാറ്റ് ഫിനിഷിൽ വരുന്ന ലേറ്റസ്റ്റ് ഡിസൈനിൽ വരുന്ന ഐറ്റം ആണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല നമ്മുടെ ഇവിടുത്തെ സിങ്കിന്റെ ആ ഒരു എന്താ പറയുക ഒരു ഔട്ടർ ഏരിയ ഒക്കെ കാണാനൊക്കെ തന്നെ നല്ല ഫിനിഷും പെർഫെക്റ്റും ആണ് കേട്ടോ. ഇതൊക്കെയാണ് അതിന്റെ മോഡൽസ് വരുന്നത്. അപ്പോൾ സിങ്കുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഫ്രണ്ട്സ്, അപ്പോൾ നോർമൽ ബജറ്റ് ഫ്രണ്ട്ലി ടാപ്പുകൾ മാത്രമല്ല പ്രീമിയം ബ്രാൻഡഡ് ടാപ്പുകളും നമുക്കിവിടെ കിലോ ബസാറിൽ അവൈലബിൾ ആണ്. അപ്പോൾ പ്രീമിയം ബ്രാൻഡഡിന്റെ ആ ഒരു കളക്ഷൻ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ് അക്ബർ?
ഇത് നമുക്ക് പ്രീമിയം ബ്രാൻഡായിട്ടുള്ള GMൻ്റെയും യൂറോവറിൻ്റെ ടാപ്പ് കളക്ഷനാണ്.
ആഹാ,
നമുക്കതിൻ്റെ നിരവധി കളക്ഷൻസ് ഉണ്ട്, ഒരുപാട് ടാപ്പുകൾ നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ.
പക്ഷേ ഇതും നമ്മൾ ഗ്രാമിന് തൂക്കി തന്നെയാണ് കൊടുക്കുന്നത്.
ഓ, ഇതും ഗ്രാമിന് ബ്രാൻഡഡും തൂക്കി തന്നെയാണ് കൊടുക്കുന്നത് അല്ലേ?
ആ, ഇതും നമ്മൾ ഗ്രാമിന് തൂക്കി തന്നെ കൊടുക്കുന്നത്. അപ്പോൾ ബ്രാൻഡിൻ്റെ ചെറിയൊരു വേരിയൻ്റ് ഉണ്ടാവും, അത്രേ ഉള്ളൂ.
ഓക്കെ, ബ്രാൻഡഡ് മിക്സർ ഉണ്ട്, അതുപോലെ തന്നെ ലോങ് ബോഡി ടാപ്പുകളുണ്ട്, അതുപോലെ ഇതുപോലെയുള്ള വെർട്ടിക്കൽ സി ടൈപ്പ് ഉണ്ട്, അഡ്ജസ്റ്റബിൾസ് ഉണ്ട്, എല്ലാത്തരം ഐറ്റംസും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ ഈ പ്രാവശ്യം റെഡി ടു യൂസ് ക്യാബിൻ സെറ്റുകളുടെ ഒരു വൈഡ് വെറൈറ്റി കളക്ഷൻ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ ജസ്റ്റ് ഇവിടുന്ന് വാങ്ങിച്ചിട്ട് പോയിട്ട് നമുക്ക് ഡയറക്റ്റ്ലി നമ്മുടെ വീട്ടിലേക്ക് ഒന്ന് കൊണ്ടുപോയി വെച്ചാൽ മാത്രം മതി. അധികം ഇൻസ്റ്റലേഷൻസ് കാര്യങ്ങളൊന്നുമില്ല. എനിക്കൊന്ന് 4 സ്ക്രൂ മാത്രം മതി അല്ലേ?
അതെ അതെ അതെ.
അത് മാത്രം മതി. അപ്പൊ ഈ പറയുന്ന പോലെ നമ്മൾ എന്താ പറയുക, ഒരു സ്പേസ് ഒക്കെ ഇതുപോലെ ചെയ്ത് ഒരുപാട് കാശ് നിങ്ങൾ കളയേണ്ട ആവശ്യമില്ല. വെറും പോക്കറ്റ് ഫ്രണ്ട്ലി പ്രൈസിലാണ് നമുക്ക് ഈ പറയുന്ന പോലെ കംപ്ലീറ്റ് വാഷ് ഈ ഒരു സെറ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇത് ഹാഫ് പോർഷൻ സെറ്റുകളാണ്. ഇത് അതായത് ഫ്ലോറിലേക്ക് ഇങ്ങനെ ടച്ചിങ് ഇല്ലാത്ത ടൈപ്പ് മോഡലാണ്. അതുപോലെ ഇങ്ങനെ ടച്ച് ചെയ്തിരിക്കുന്ന ഒരു കംപ്ലീറ്റ് ടേബിൾ ടോപ്പ് സെറ്റുകളും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ എന്ത് പ്രൈസിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് അക്ബറെ?
നമുക്ക് cabin set with mirror starting price വരുന്നത് 3900 മുതലാണ്.
ഓ, അത്രേ ഉള്ളൂ അല്ലേ?
ആ, അതിനകത്ത് നമുക്ക് വാൾ മൗണ്ട് ക്യാബിനും വിത്ത് ഒരു മിററും ആയിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്.
3900 ഉള്ളൂ. ആ ഹാ ഹാ മിറോ വരുന്നത്.
അതുകൂടാതെ നമുക്ക് മൾട്ടിവുഡിലാണ് ഇത് മേക്ക് ചെയ്തിരിക്കുന്നത്.
ആ
സോ നമുക്ക് ബാത്റൂമിൻ്റെ അകത്തും യൂസ് ചെയ്യാം. വെള്ളം വീണ് കംപ്ലൈൻറ്റ് ആകും എന്നുള്ള പേടിയൊന്നും വേണ്ട.
എനിക്ക് തോന്നുന്നു ലൈഫ് ടൈം ഗ്യാരണ്ടി എന്തോ നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നില്ലേ ഈ പ്രൊഡക്ട്സിന്?
ആ, നമ്മൾ മൾട്ടിവുഡിന് 10 വർഷത്തെ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
10 വർഷത്തെ വാറണ്ടി ഉണ്ടല്ലേ?
ആ, അതെ അതെ
ഓക്കെ, അത് തന്നെ ധാരാളമാണ്. 10 വർഷത്തെ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിപ്പോ നിങ്ങൾ നിങ്ങളുടെ ലോക്കൽ വർക്കറെ വിളിച്ച് ചെയ്യിക്കുവാണെങ്കിൽ ഈ പറയുന്ന പോലെ നല്ല രീതിയിൽ ഒരു 20,000 റുപ്പീസ് ഒക്കെ എബോവ് പോകാനുള്ള ചാൻസ് ഉണ്ട്. അത് മാത്രമല്ല ഇത്രയും ഫിനിഷിൽ പെർഫെക്റ്റ് ഡിസൈനിൽ അവരൊരിക്കലും ചെയ്ത് നമുക്ക് ലഭിക്കത്തില്ല. അപ്പൊ ഇവിടെ പെർഫെക്റ്റ് ഡിസൈനിലാണ് ഇരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ആ ഒരു സ്പേസ് അനുസരിച്ച് നിങ്ങൾക്ക് സൈസ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ സാധിക്കും. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു മോഡലിന്റെ പ്രത്യേകത എന്ന് പറയുന്നുണ്ടെങ്കിൽ വാഷ് ബേസിനാണ് വന്നിട്ടുള്ളത്. പക്ഷെ ഇങ്ങോട്ട് വരുമ്പോൾ ലേറ്റസ്റ്റ് ട്രെൻഡിങ് ഡിസൈൻ ആയിട്ട് ടേബിൾ ടോപ്പ് ഡിസൈൻ ആണ് ഈ ഒരു മോഡലിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന് ഇവിടെ സ്റ്റോറേജ് സ്പേസ് ഒക്കെ അവൈലബിൾ ആണ്. ഇവിടെ ബ്രഷ് കാര്യങ്ങൾ, സോപ്പ് കാര്യങ്ങളൊക്കെ നമുക്ക് വെക്കാനായിട്ട് സാധിക്കും. അതുപോലെ ഇവിടെയും നമുക്ക് സ്റ്റോറേജ് സ്പേസുകൾ അവൈലബിൾ ആണ്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ കളർ വേരിയേഷൻസ് ആണ് അല്ലേ?
അതെ അതെ അതെ.
Different type colour variations available ആണ്. മിററിൽ നമുക്ക് ലൈറ്റ് അവൈലബിൾ ആണ്. LED മിററാണ്, LED light available ആണ്. ഇതൊക്കെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല രീതിയിലുള്ള ഡിസൈനുകളാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി എനിക്ക് തോന്നുന്നു സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ്. ഈ ഒരു മോഡലിൽ നമുക്ക് മിറർ മാത്രമാണ് വരുന്നത്, താഴത്തെ സെറ്റും വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ മിറർ നോർമൽ ആയിട്ടുള്ള മിററാണ്. ചിലപ്പോൾ മിനിമൽ ആയിട്ടൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് നമുക്ക് ഇത് ചൂസ് ചെയ്യാം, ബജറ്റ് ഫ്രണ്ട്ലി ആണ്. ഈ ഒരു സെറ്റിനൊക്കെ എങ്ങനെയായിരിക്കും? ഇതൊക്കെ നോർമൽ ബജറ്റ് ഫ്രണ്ട്ലി സ്റ്റാർട്ടിംഗ് പ്രൈസിൽ കൊടുക്കുന്ന മോഡൽ 3900-ന്റെ മോഡൽ ഇതൊക്കെയാണ് കേട്ടോ.
അതാണ് നമ്മൾ സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത് 3900.
നോക്കിയാൽ അതിനും ഇവിടെ സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല പെർഫെക്റ്റ് ഡിസൈൻ ആണ്. ടാപ്പൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നോക്കി ഇവിടെ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ടാപ്പുകളാണ് കേട്ടോ നമുക്ക് വരുന്നത്. നോർമൽ ആയിട്ടുള്ള ടാപ്പ് അല്ല, ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ടാപ്പുകളൊക്കെയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഇപ്പോൾ ലേറ്റസ്റ്റ് ടെക്നോളജിയിലുള്ള LED touch mirrors available ആണ്. ജസ്റ്റ് വൺ ടച്ച് കൊണ്ട് നമുക്ക് ഓൺ ചെയ്യാം. പല പല കളേഴ്സ് ആണ്. ഇത് ബ്ലൂ ഉണ്ട്, പിന്നെ അതുപോലെ ചില വാമായി, പിന്നെ കൂളായി, ഓഫായി. അതുപോലെ ഈ ഒരു ടച്ചിങ് മിറേഴ്സ് അവൈലബിൾ ആണ്. അക്ബർ, എന്ത് വിലയാണ് ടച്ചിങ് മിറേഴ്സിന് വരുന്നത്?
ഇതൊക്കെ നമുക്ക് 2000 രൂപയിലും താഴെ വില വരുന്നുള്ളൂ.
ഓ, 2000 റുപ്പീസ് ബിലോ മാത്രമാണ് ടച്ച് മിറേഴ്സിന് വരുന്നത്. അപ്പോൾ ഈ കാണുന്നത് കംപ്ലീറ്റും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബാത്റൂം ക്ലീനിങ് അക്സസറീസും എല്ലാ ടൈപ്പ് ഐറ്റംസും ആണ് നമ്മൾ ഇവിടെ ഇരിക്കുന്നത്. ഈ കാണുന്നത് ക്ലോസറ്റ് ബ്രഷുകൾ മുതൽ ഷെൽഫുകൾ വരെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ഒരു കൊച്ചു കുട്ടിക്ക് പോലും നമുക്ക് ഇത് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ഇത് ഗമ്മാണ് വരുന്നത്. ഈ ഗം ഉപയോഗിച്ച് നമുക്ക് ഏത് സർഫസിലേക്കും നമുക്ക് ഇതുപോലെ നമുക്ക് സ്റ്റിക്ക് ചെയ്ത് വെക്കാൻ സാധിക്കും. ഇതൊക്കെ കാണുന്നത് ബാത്റൂം ക്ലീനിങ് ബ്രഷുകൾ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ജസ്റ്റ് ഇത് ഒരു കൊച്ചു കുട്ടിക്ക് പോലും നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും അല്ലേ?
ജസ്റ്റ് ഇത് സ്റ്റിക്ക് ചെയ്തിട്ട് ഇത് ഹാങ് ചെയ്താൽ മാത്രം മതി.
അപ്പൊ ഈ ഒരു ഐറ്റത്തിനൊക്കെ എങ്ങനെയാണ് വില, എങ്ങനെയാണ് വരുന്നത്?
ഇതെല്ലാം ലൈഫ് ഈസി ബ്രാൻഡ് പ്രോഡക്റ്റാണ്. നമ്മളിതൊക്കെ ഗ്രാമിന് 1 രൂപ നിരക്കിൽ തൂക്കിയാണ് കൊടുക്കുന്നത്.
ഓ, ഇതും തൂക്കി തന്നെയാണല്ലേ നമ്മൾ കൊടുക്കുന്നത്.
അതെ അതെ അതെ.
ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയും കണ്ട ഐറ്റംസ് ഒന്നും മാത്രമല്ല, പല രീതിയിലുള്ള ആക്സസറീസ് നമുക്കിവിടെ അവൈലബിൾ ആണ് ഈ കിലോ ബസാറിൽ. ഇവർ ഓൺ മാനുഫാക്ചറിങ് ആണ്, ഇതൊരു ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ്. അതുകൊണ്ടാണ് ഇവർക്ക് ഇത്രയും കുറഞ്ഞ വിലയിൽ നമുക്ക് സാനിറ്ററി ഐറ്റംസും പല രീതിയിലുള്ള ഐറ്റംസ് ഒക്കെ ഇവർക്ക് വിൽപ്പന നടത്താനായിട്ട് ഇവർക്ക് സാധിക്കുന്നു കേട്ടോ. ഈ കാണുന്നതൊക്കെ പല രീതിയിലുള്ള Sanitary items മാത്രമാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളത്തിൽ ഇത്രയും ലാഭത്തിൽ നമുക്ക് വേറെ എവിടെ നിന്നും നമുക്ക് സാനിറ്ററി ഐറ്റംസും കാര്യങ്ങളും ഒന്നും തന്നെ നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കില്ല. അത് വലിയൊരു സത്യമാണ്. ഏറ്റവും ലാഭത്തിലാണ് Kilo Bazar പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇവരുടെ ഔട്ട്ലെറ്റ്സ് നമുക്ക് എനിക്ക് തോന്നുന്നു കേരളത്തിലുള്ള എല്ലാ മേജർ ആയിട്ടുള്ള നഗരങ്ങളിലും ഉണ്ട്. അപ്പോൾ അതറിയാൻ വേണ്ടി താഴെ കാണുന്ന Whats app നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെട്ടാൽ മാത്രം മതി. ഇപ്പം നമ്മൾ ഈ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ എറണാകുളം സിറ്റിയിലുള്ള നെട്ടൂർ സ്ഥിതി ചെയ്യുന്ന കിലോ ബസാറിന്റെ ഒരു ഔട്ട്ലെറ്റിലാണ് നമ്മളിപ്പോൾ ഉള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊക്കെയായിരുന്നു കിലോ ബസാറിന്റെ വിശേഷങ്ങൾ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഒന്ന് മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടും റിലേറ്റീവ്സും ആയിട്ടൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ പൊതുജനങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള കണ്ടന്റ്സ് ആണ് നമ്മുടെ Hello Kochi യിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Until then, bye bye.